ഞാൻ അപ്പം കൂടി കാണിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പം ഉണ്ടാക്കുന്നത് പെസഹ അപ്പം. അതായത് ഒരു ചെറിയ ഗ്ലാസ്സിൽ അരിപ്പൊടി, ഒരു തേങ്ങ, ചെറിയ തേങ്ങ, ഒരു 10 ചുവന്നുള്ളി, ഒരു 5-6 ചെറിയ വെളുത്തുള്ളി, അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലിടണം. കുറച്ച് ചെറിയ ജീരകവും ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചില്ല. പിന്നെ അരിപ്പൊടിയാണ്. അരിപ്പൊടിയും പിന്നെ തേങ്ങയും അരച്ചതിന് ശേഷം അരിപ്പൊടിയിലേക്ക് നമ്മൾ തേങ്ങയും ഉഴുന്നും കുറച്ച് ഇട്ടിട്ട് ഒരു 3 സ്പൂൺ 4 സ്പൂൺ അരി ഇതിട്ടിട്ടുണ്ട്, ഉഴുന്നിട്ട് അത് കുതിർന്നതിന് ശേഷം നമ്മൾ അതും തേങ്ങയും ഉള്ളിയും കൂടി അരച്ച് ചെറിയ ജീരകവും കൂടി അരച്ച് ഈ പൊടിയിലേക്ക് നമ്മൾ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. അതായത് ഒരുപാട് വെള്ളം വേണ്ട. നമ്മൾ ഈ ഇഡ്ഡലിയുടെ മാവ് ഇല്ലേ, അതിൻ്റെ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി, ഇത് പൊങ്ങാനൊന്നും വെക്കണ്ട കേട്ടോ. പുളിയില്ലാത്ത അപ്പം എന്നാണ് പറയണത് പെസഹ അപ്പത്തിന്. അത് ഇതുപോലെ വെളിച്ചെണ്ണ തൂകണം ഈ പാത്രത്തിൽ. നമ്മളുണ്ടാക്കുന്ന പാത്രത്തിൽ വെളിച്ചെണ്ണ തൂകിയതിന് ശേഷം നന്നായിട്ട് തൂക്കണം. അതിന് ശേഷം ഇത് കോരി ഒഴിച്ച് ഇങ്ങനെ പാത്രത്തിൽ അപ്പച്ചെമ്പുണ്ടല്ലോ അതിൻ്റെ അകത്ത് വെച്ച് പുഴുങ്ങി ഇങ്ങനെ നമ്മുടെ കുരുത്തോല കിട്ടും നമുക്ക് ഓശാനിടാന്ന്, അത് കുരിശായിട്ട് നമ്മൾ വെക്കും. എന്നിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കും. എന്നിട്ട് ആ പാലുണ്ടാക്കിയല്ലോ, ആ പാലും ചേർത്ത് നമ്മൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് കഴിക്കും. ഹലോ ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ പെസഹ വ്യാഴത്തിന് ഉണ്ടാക്കൂലേ അപ്പവും പാലും, അതൊന്ന് കാണിക്കാനായിട്ടാണേ. ഞങ്ങളുണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ആ പാലൊഴിച്ചു, തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങയുടെ പാല് ഞാൻ അത് മിക്സിയിൽ അരിച്ചൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗ്ലാസ് അരിപ്പൊടി ഇട്ടു, ശർക്കര നീരും ഇട്ടു. ശർക്കര നീരിട്ട്, ശർക്കര ഒരു 1/2 കിലോ ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കണം. ഉരുക്കി അരിച്ചെടുത്തിട്ട് അതും ഇട്ടതിന് ശേഷം പൊടിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. കട്ടയില്ലാണ്ട് ഇളക്കിയതിന് ശേഷം അടപ്പത്ത് വെച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം തിളക്കുമല്ലോ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ചുക്ക്, ഏലക്ക, ജീരകം കൂടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിക്കണം. നന്നായിട്ട് പൗഡർ പോലെ പൊടിക്കണം. പൊടിച്ചതിന് ശേഷം അത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അവസാനം ഒരു ഇച്ചിരി, ഒരു നുള്ള് പിഞ്ച് ഉപ്പ് പൊടി, കുറച്ച് ഉപ്പ്, നമ്മുടെ ശർക്കരയുടെ മധുരമില്ലേ, അതിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളത് അതിലേക്ക് ഇടുന്നു. അതിനുശേഷം ഇറക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇതാണ് അപ്പത്തിന്റെ നമ്മൾ കൂടെ കഴിക്കുന്ന പാൽ. എല്ലാവരും വൈകിട്ട് പള്ളിയിലൊക്കെ പോയി വന്നിട്ട് കഴിക്കണം കേട്ടോ.